mullaperiyar അണക്കെട്ടിൽ സമഗ്രമായ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ജല കമ്മീഷൻ അംഗീകരിക്കുമ്പോൾ വിജയിച്ചത് കേരളത്തിന്റെ വാദങ്ങളാണ്. വിഷയത്തിലെ ആശങ്ക കുറച്ചു ദിവസം മുമ്പ് കേന്ദ്ര സഹമന്ത്രി suresh gopi ചില പ്രതികരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മേൽനോട്ട സമിതിയുടെ അനുകൂല തീരുമാനം. കോട്ടയത്തെയും ഇടുക്കിയെയും എറണാകുളത്തെയും സ്വാധീനിക്കുന്ന രാഷ്ട്രീയ തീരുമാനമായി ഇത് മാറുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. കേരളത്തിൽ രാഷ്ട്രീയമായി ചുവടുറപ്പിക്കാൻ ഈ തീരുമാനം ഗുണം ചെയ്യുമെന്ന് ബി ജെ പി വിലയിരുത്തലുണ്ട്. അതുകൊണ്ടാണ് തമിഴ്നാടിനെ കൈവിട്ട് കേരളത്തിന് വേണ്ടി തീരുമാനം വന്നതെന്ന വിലയിരുത്തലുണ്ട്. മുല്ലപ്പെരിയാറിലെ സുരക്ഷാ പരിശോധന കേരളം നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യമാണിത്. അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തിയ ശേഷം സുരക്ഷാ പരിശോധനയാകാമെന്ന തമിഴ്നാടിന്റെ വാദഗതി തള്ളി. സമിതിയുടെ പന്ത്രണ്ടാമത് യോഗമാണ് ന്യൂഡൽഹിയിലെ കേന്ദ്ര ജല കമ്മീഷൻ ആസ്ഥാനത്ത് ചേർന്നത്. സമിതി അധ്യക്ഷൻ കൂടിയായ കേന്ദ്ര ജല കമ്മീഷനിലെ ഡാം സുരക്ഷാ വിഭാഗം ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. mullaperiyar dam നിലനിൽക്കുന്നത് ഭീഷണിയാണെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ തമിഴ്നാട് കോൺഗ്രസ് അടക്കം രംഗത്ത് വന്നിരുന്നു. സുപ്രീം കോടതിയുടെ വിധിക്ക് വിരുദ്ധമായ പ്രസ്താവനയാണ് suresh gopi നടത്തിയത്. അന്യായമായി കേരളത്തിന്റെ പക്ഷം പിടിക്കാനാണ് ശ്രമിക്കുന്നതെന്നും T N C C president K Selva Perunthagai ആരോപിച്ചിരുന്നു. suresh gopi കേരളത്തിന്റെ മാത്രം മന്ത്രിയാണോ എന്നും സെൽവ പെരുന്തങ്കൈ ചോദിക്കുകയും ചെയ്തു. ഫലത്തിൽ സുരേഷ് ഗോപിയുടെ ആവശ്യമാണ് അംഗീകരിക്കപ്പെട്ടത്. mullaperiyar dam പൊട്ടിയാൽ ആരുത്തരം പറയുമെന്ന് suresh gopi പ്രതികരിച്ചിരുന്നു. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണമെന്നും വാദമെത്തിയിരുന്നു. മുല്ലപ്പെരിയാറിലെ സുരക്ഷയ്ക്ക് കേന്ദ്രവും ഇപ്പോൾ പ്രാധാന്യം നൽകുന്നു. കോടതികളോ നിയമപോരാട്ടം നടത്തുന്നവരോ ഇതിന് ഉത്തരം പറയുമോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ചോദ്യം. കേരളത്തിന് ഇനി ഒരു കണ്ണീര് കാണാനാകില്ലെന്നും mullaperiyar dam ഭീതിയായി നിലനിൽക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് mullaperiyar നിൽക്കുന്നത്. പൊട്ടിയാൽ ആരുത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതിവിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയണം. എന്താണ് ഇതിന്റെ അനന്തരഫലമെന്ന് അവർ ഉത്തരം പറയണം. നമുക്കിനി കണ്ണീരിൽ മുങ്ങിത്താഴാൻ ആവില്ല. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. മുല്ലപ്പെരിയാറിൽ പരിശോധന ഒരു വർഷത്തിനകം പൂർത്തിയാക്കാൻ ജല കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പതിനെട്ടാമത് മേൽനോട്ട സമിതി യോഗത്തിലാണ് തീരുമാനം. കേരളത്തിന്റെ ദീർഘകാലമായുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ അംഗീകാരമായിരിക്കുന്നത്. സുരക്ഷാ പരിശോധന നടത്തിയിട്ടു മതി അറ്റകുറ്റപ്പണിയെന്ന ശക്തമായ നിലപാടാണ് കേരളം mullaperiyar മേൽനോട്ട സമിതി യോഗത്തിലെടുത്തത്. സ്വതന്ത്ര വിദഗ്ധർ ഉൾപ്പെടുന്ന സമിതിയാകും പരിശോധന നടത്തുക. മൂന്ന് മാസത്തിനകം സമിതി രൂപീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം പരിശോധന നടത്തിയാൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദം സമിതി തള്ളുകയും ചെയ്തു.